വേനൽക്കാലത്ത് അടച്ചിട്ട ഷാർജ സഫാരി പാർക്ക് വീണ്ടും തുറന്നു. പുതിയ സീസണിൽ കാണികളെ ആകർഷിക്കാൻ രണ്ട് അതിഥികൾ സഫാരിയിൽ ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു.
ഷാർജ സഫാരിയിൽ അടുത്തിടെ ജനിച്ച ആഫ്രിക്കൻ സവന്ന വിഭാഗത്തിൽപ്പെട്ട ആനക്കുട്ടിയും ഇരട്ട മോതിരവാലൻ കുരങ്ങുമാണ് സഫാരിയിലെ പുതിയ അതിഥികൾ. ഈ അതിഥികളും അവരുടെ അമ്മമാരും വെറ്റിനറി വിദഗ്ധരുടെ നിരീക്ഷണത്തിലാണ്. സവന്ന ആനയുടെ അതിജീവനത്തിന് ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ പ്രധാനമാണ്. മഡഗാസ്കറിൽ നിന്നുള്ള മോതിരവാലൻ കുരങ്ങ് ആഗോളതലത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. ഇവയിൽ ഇരട്ടകളുടെ ജനനം അപൂർവവുമാണ്. ആഫ്രിക്കയ്ക്ക് പുറത്തെ ഏറ്റവും വലിയ സഫാരിയാണ് ഷാർജയിലേത്. ജിറാഫുകൾ, സിംഹങ്ങൾ, ആനകൾ, കണ്ടാമൃഗങ്ങൾ, അപൂർവ പക്ഷികൾ എന്നിവയുൾപ്പെടെ 151 ഇനം ജീവികൾ പാർക്കിൽ വസിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ വൈകുന്നേരം 6 വരെയാണ് സഫാരിയിൽ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുക. MediaOne, Sharjah.